Friends, welcome to Ryan Tech Media. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോത്തിന്റെ ഇതാണ്, എന്താ പറയാ, പോത്തിന്റെ തണ്ടില്, പോത്തിന്റെ തണ്ടലിന്റെ ഭാഗം കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടാ. പോത്തിന്റെ തണ്ടില് കട്ട് ചെയ്തിട്ടുള്ളത് ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഫ്രീസ് ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ റിലേഷന്റെ ആൾക്ക് സപ്ലൈ ഉണ്ട്. ഇതിന്റെ ആൾക്ക് കാറ്ററിംഗിലേക്ക് സപ്ലൈ, അങ്ങനെ പല ഇതുണ്ട്. കാട, താറാവ് എല്ലാതും ഉണ്ട്. പിന്നെ സ്റ്റാർട്ടർ, ഈ കാറ്ററിംഗിൽ സ്റ്റാർട്ടർ, അവരുടെ നമ്പറും അവരുടെ കോണ്ടാക്ട് നമ്പറൊക്കെ ഞങ്ങൾക്ക് തരാം. ഇതിപ്പോ ഇത് 2 kg ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആള് ഞങ്ങൾക്ക് തന്നതാണ് 2 kg. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വീഡിയോ എടുക്കാം. ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയ സമയത്ത് ഇങ്ങനത്തെ ഉള്ളത് കണ്ടു, ഈ സാധനം. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്ത് ഇതിൻ്റെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞ ഇങ്ങനെ തണ്ടുകൾ കട്ട് ചെയ്തിട്ട് ഉള്ളതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് തന്നത്. ഇന്ന് നമ്മൾ ഒരു 4 പീസ് എടുക്കുന്നുണ്ട്. 4 പീസ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് സാധാ കറി വെക്കണ പോലെ. അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് എങ്ങനെയാണ് എന്നുള്ള പരിപാടി. അപ്പൊ നമുക്ക് കട്ട് ചെയ്തിട്ടുള്ളത് കാണിച്ചു തരാം. ഇതിപ്പോ ഫ്രീസായിട്ടായിരിക്കണ, നല്ല തണുപ്പുണ്ട്. ഇപ്പൊ നമ്മുടെ ജിൻസിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണം. നോക്കിയേ, ഇതാ നല്ല നല്ല തണുപ്പാണ്. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഐസാണ് കേട്ടോ മൊത്തം.
ഇത് കറിക്ക് വേണ്ടി കട്ട് ചെയ്യാണ്.
കറിക്ക് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യണത്. ഇന്ന് ഞങ്ങൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
2-3 പീസ് ഇതാ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയേ കണ്ടാ, കുറച്ച് ഇറച്ചി വെച്ചിട്ടുണ്ട്. ഇത് മജ്ജ ഒന്ന് നമ്മൾ ചെറുതായിട്ട് ഉള്ളുവശം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സാധാ ഇറച്ചി കൂട്ടാൻ വെക്കണ പോലെ വെക്കാന്നാണ് ഇപ്പോൾ വിചാരിക്കണത്. അത് കഴിഞ്ഞ് അടുത്തൊരു വീഡിയോയിലുണ്ട് സാധനം ഫ്രൈ ചെയ്തിട്ടുള്ള പരിപാടി. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ആളെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. സാധനം ഞങ്ങളുടെ റിലേഷനാണ്, കൃപാഷ് എന്നാണ് പേര്. ഞങ്ങളൊരു അച്ചാച്ചനായിട്ട് വരിക, കൃപാഷ്. ആളുടെ വീട് പന്നിത്തടം, കുന്നംകുളം പന്നിത്തടം ഭാഗം, മരത്തങ്കോട് പന്നിത്തടം. എവിടെ വീട്? എവിടെ ജിൻസി വീട്? ആളുടെ വീട് ചർമ്മനങ്ങാട്.
ചെർമനങ്ങാട്.
ചർമ്മനങ്ങാടാണ് ആളുടെ വീട്.
ഷോപ്പ് ആർത്താറ്റ്.
ഷോപ്പ് ആർത്താറ്റാണ്. അതുപോലെ ചെറുതായി ചെറുതായിട്ട് പീസുകളാക്കിയിട്ടുണ്ട്. ഇത് നോക്കിയാൽ മജ്ജ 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 പുറത്തേക്ക് ചാടി, മജ്ജ ദാ പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മജ്ജ പുറത്തേക്ക് ചാടി. ഇതിൻ്റെ ഉള്ളിലത്തെ മജ്ജ ഒന്നും ചാടിയിട്ടില്ല, കേട്ടില്ലേ? ഇതിനുള്ളിൽ മജ്ജയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇതൊന്നൊരു വെറൈറ്റി ഒരു ഇത് പരിപാടിയാണ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മളിത് ഇറങ്ങിയിരിക്കണമെന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സാധനം, കണ്ടില്ലേ? ഇതാണ് അതിൻ്റെ തണ്ടിളിൽ കട്ട് ചെയ്തിട്ടുള്ള പീസാണ്. നമ്മൾ 5 പീസാണ് എടുത്തിരിക്കുന്നത്, 5 പീസ്. ഇതിനുള്ള മജ്ജയ്ക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി കാര്യങ്ങളാക്കിയിട്ട് അടുപ്പത്ത് വെക്കാൻ പോവാണ്. ഓക്കെ, ഇത് അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ചട്ടി വെക്കുകയാണ്. നമുക്കിപ്പോൾ ഇതിൽ മസാലകളൊക്കെ കൂട്ടിച്ചേർക്കാൻ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ആ വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു. ഇതാണ് ഇനി നമ്മുടെ സാധനങ്ങൾ. സവാള ഒരു 3 എണ്ണം, 3-4, തക്കാളി ഒരെണ്ണം, ഇഞ്ചി ചെറിയൊരു കഷ്ണം, വെളുത്തുള്ളി 2 എണ്ണം, വെളുത്തുള്ളി 2 കൂട്, പച്ചമുളക് ഒരു 5 എണ്ണം 6 എണ്ണം. ഓക്കെ, ആദ്യം നമ്മൾ ഇഞ്ചി ഇടുന്നു. ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, സവോള, ഇത് നന്നായിട്ടിത് വഴറ്റിയെടുക്കണം. ഇടുക. മുളകും പൊടി 1 ടീസ്പൂൺ. അത് നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ മുളകും പൊടി നല്ല എരിവുള്ളതാണ്. ഓക്കെ, പിന്നെ മീറ്റ് മസാല 1 സ്പൂൺ, 2 സ്പൂൺ കേട്ടോ. മീറ്റ് മസാല 2 സ്പൂണ്. ഇത് കുറച്ച് കുരുമുളക് പൊടി ഇടണം. പിന്നെ ലാസ്റ്റ് തക്കാളി ഇടണം. തക്കാളി ഇതാ, തക്കാളി ഇട്ടു, ഒരു തക്കാളി. ഇത് നന്നായിട്ട് വഴറ്റണം. അപ്പം നമ്മുടെ beef റെഡി ആയിട്ടുണ്ട്. ഇനി അത് തുറക്കാം. ഉപ്പ് മഞ്ഞളും ഇട്ട ആവശ്യത്തിന്. ബീഫിൽ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വെറുതെ വേവിച്ചെടുക്കുക ചെയ്തത്. ഇപ്പം അതിൽ ഉപ്പിട്ടു, ഇനി അതിൽ മഞ്ഞളിട്ടു. ഇനി നമ്മളിവിടെ വഴറ്റി വെച്ചിട്ടുള്ള, നമ്മളിങ്ങനെ വഴറ്റി വെച്ചിട്ടുള്ള ഇത് അതിലേക്ക് ഇടണം. അപ്പം നമ്മുടെ സാധനം ഇതായിട്ടുണ്ട്. മിക്സ് മസാലയ്ക്ക് ചേർത്ത് ഇനി ഇത് നമുക്ക് ഒരു വിസിലടിക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഇറച്ചിയിലേക്ക് ഉപ്പും മഞ്ഞളും ഈ മസാലയൊക്കെ ആയിട്ട് പിടിക്കുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നോക്കി ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നു, അതിൻ്റെ മജ്ജയ്ക്ക് പോന്നിട്ടുണ്ട്. എല്ലാവരും പോത്തിൻ്റെ കാലൊക്കെയാണ് വീഡിയോ എടുക്കാറ്, നമ്മൾ മാത്രമാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ യൂട്യൂബിലുണ്ടോയെന്നറിയില്ല. കണ്ട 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 മജ്ജയ്ക്കും പോകുന്നു. അത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് അടച്ച് വെക്കാം. ഞാൻ അടച്ചിട്ട് നമുക്ക് ഒരു വിസിലടിക്കണം. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം റെഡി ആയി കഴിഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, അടിപൊളി. ഇനി നമ്മൾ പാത്രത്തിലേക്ക് എടുക്കുകയാണ്. നമ്മുടെ പോത്തിന്റെ തണ്ടല് കറി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. Okay, come on. സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം കുറച്ച്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല ചൂടാ. നോക്ക് ഏട്ടാ, ഇതിൻ്റെ മജ്ജ ഉണ്ട്, മജ്ജ കണ്ടിട്ടിങ്ങനെ ഉണ്ടോ? അത് കഴിക്കുമ്പോൾ ഇങ്ങനെ വലിച്ചെടുക്കാം. ഓക്കെ, വലിച്ചെടുക്കാം. അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ നമ്പർ ഏത് കിട്ടാൻ വേണ്ടിയിട്ട് കോൺടാക്ട് നമ്പർ ഞാൻ അതിലിടാം. കൃപാഷ് എന്നാണ് പേരാളുള്ളത്. ഓക്കെ, ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാതും ചിക്കൻ, മട്ടൺ, beef എല്ലാതിൻ്റെ ഇതുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ നമ്പർ അതിൽ കൊടുക്കാം. ആളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും ചിക്കൻ, മട്ടൺ, beef എല്ലാതും കിട്ടും. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇതൊന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് റൈനക്കുട്ടിയുടെ വന്നിട്ടുണ്ട്. ആ റൈനക്കുട്ടി ആയി. ഓ, അപ്പോൾ ഞങ്ങൾ ചോറ് കൂട്ടിയിട്ട് ഞാനും റയാനും ഞങ്ങളെല്ലാവരും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. Okay okay, bye. Okay friends, bye bye. Tata tata പറഞ്ഞേ. ഹായ്.